കഴിഞ്ഞ ഞായറാഴ്ച ഫ്രാൻസിസ് പാപ്പ ഫ്രഞ്ച് ദ്വീപായ കോർസിക്കായിലേക്ക് നടത്തിയ ഏകദിന സന്ദർശനത്തിലും പാപ്പയെ അനുഗമിച്ച് നവകർദിനാൾ മാർ ജോർജ് കൂവക്കാട്. പാപ്പയുടെ വിദേശ സന്ദർശനങ്ങളുടെ മേൽനോട്ടക്കാരനായി പ്രവർത്തിക്കുന്ന കൂവക്കാടിന്റെ കർദിനാളായ ശേഷം പാപ്പയ്ക്കൊപ്പമുള്ള ആദ്യ യാത്ര കൂടിയായിരുന്നു ഫ്രഞ്ച് ദ്വീപായ കോർസിക്കായിലേക്കുള്ള യാത്ര. പാപ്പ വിമാനത്തിനുള്ളിൽ മാധ്യമപ്രവർത്തകർക്കൊപ്പം സംസാരിക്കുമ്പോൾ തൊട്ടടുത്തായി നിൽക്കുന്ന ജോർജ് കൂവക്കാടിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. തുടർന്നും പാപ്പയ്ക്കൊപ്പം യാത്രകളിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മാർ ജോർജ് കൂവക്കാട്. യാത്ര കഴിഞ്ഞ് ഞായറാഴ്ച രാത്രിയോടെ പാപ്പ vatican ഇലെത്തിയതിനെ തുടർന്ന് മാർ ജോർജ് കൂവക്കാട് ഇന്ന് ഇന്ത്യയിലേക്കെത്തി. ക്രിസ്മസ് കഴിഞ്ഞായിരിക്കും കർദിനാളിന്റെ മടക്കം. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ കർദിനാളിന് ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചത്. 2025-ൽ പാപ്പ ഇന്ത്യ സന്ദർശിക്കാനുള്ള സാധ്യത കൂവക്കാട് മാധ്യമപ്രവർത്തകരുമായി പങ്കുവച്ചു.
നേരത്തെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചതിന് ശേഷം ഞാനിവിടെ വന്നപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് സ്വീകരിക്കാൻ വന്നായിരുന്നു. അതുകൊണ്ട് ആരും ബുദ്ധിമുട്ടി ഇവിടം വരെ വരണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് വേറെ ആരും വരാതിരുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്ന്. അപ്പം എങ്കിലും നിങ്ങളെല്ലാവരും ഇത്രയും താല്പര്യത്തോടെ വന്നതിനും സ്വീകരിച്ചതിനും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഞാൻ ഒരു ഭാരതീയൻ എന്ന നിലയിൽ, ഒരു കേരളീയൻ എന്ന നിലയിൽ ഒത്തിരി അഭിമാനത്തോടെ നമ്മുടെ ജനങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം പ്രത്യേകമായിട്ട് നന്ദിയോടെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു.
ഇതിനുശേഷം എന്തൊക്കെയാണ് പരിപാടികൾ? പ്രധാനമന്ത്രിയായിട്ട് കൂടിക്കാഴ്ച ഉണ്ടോ പോകുന്നതിന് മുന്നേ?
എല്ലാ വർഷവും സാധാരണഗതിയിൽ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ആഘോഷങ്ങൾ ഉണ്ടെന്നറിയുന്നു. അതിലേക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ട്.
പരിശുദ്ധ പാപ്പ കേരള സന്ദർശനം, ഇന്ത്യ സന്ദർശനം ഉണ്ടാവോ?
പരിശുദ്ധ പിതാവിൻ്റെ ഭാരതത്തിലേക്കുള്ള സന്ദർശനത്തിനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഏത് സമയത്താണെന്നുള്ളതിനെപ്പറ്റി നമുക്ക് വ്യക്തതയായിട്ടില്ല.
2025-ന് ശേഷം എന്നൊക്കെയാണല്ലോ നേരത്തെ പറഞ്ഞത്. 2025-ന് ശേഷം.
2020-ന് ശേഷമാകാനാണ് കൂടുതൽ സാധ്യത. കാരണം 2025 ഈശോ ജനിച്ചിട്ട് 2025 ആകുന്ന ജൂബിലി വർഷമാണ്. അതുകൊണ്ട് റോമിൽ തന്നെ ധാരാളം പരിപാടികളുണ്ട്. പരിശുദ്ധ പിതാവ് റോമിൽ തന്നെ ആയിരിക്കാനാണ് സാധ്യത. പക്ഷേ നമുക്ക് അത് പിതാവിൻ്റെ ഒരു എത്രയും വേഗം ഉള്ള ഒരു യാത്ര നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. നമുക്കങ്ങനെ പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ചങ്ങനാശ്ശേരിക്കല്ലേ പോവാ?
ഞാൻ ശരിയാ പോകുന്നു. ശരി.
ചങ്ങനാശ്ശേരി എത്ര ദിവസം?
ക്രിസ്മസ് രാത്രിയിൽ തിരുവനന്തപുരത്ത് ലൂർദ് പള്ളിയിലാണ് കർദിനാൾ ദിവ്യബലിയിൽ പങ്കെടുക്കുക. VOX news bureau, Thiruvananthapuram.